ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോത്തിന് ഇവിടെ അടുത്ത മീഷോ കൊറിയർ എത്തിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഇത് ഞാൻ വീഡിയോസ് എടുക്കാൻ പോകാൻ നമ്മൾ നജമോള് വന്നിട്ടുണ്ട് കേട്ടോ. നജമോള് വന്നിട്ടുണ്ട്, ഉമ്മ വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കുന്ന ഇടയിൽ ഉമ്മ പെട്ടപ്പോൾ ഉമ്മ ആ വീഡിയോ കട്ടാക്കിട്ടാ. പിന്നെ തന്നെ കാക്ക
ഇതെടുക്ക നോക്കട്ടെ എത്തപ്പത് എങ്ങനെ.
അപ്പൊ അത് കട്ട് ആ കാക്ക ചീന്തി പറിച്ചല്ല. കൊറിയർ റേറ്റ് ആക്കണമെങ്കിൽ ചീന്തി പറിച്ചാൻ പാടി. നിങ്ങൾക്കത് വീഡിയോ കേൾക്കണില്ല. എന്റെ ചേറില്ല കാക്ക മാന്തി പറിച്ചാൻ വന്നിക്കണ്. നിക്ക് നിക്ക് നിക്ക്, ഇതിന്റെ സാധനമൊക്കെ അവിടെ അമ്മ ഇത് ചീന്തണ സാധനം ഉണ്ടാവുമല്ലേ, ഒരു അടയാളം. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പം മക്കളെ, കാക്ക ചീന്തി പറിച്ചാൻ വന്നപ്പോൾ ഞാനത് അയച്ചില്ലട്ടോ. അങ്ങനെ അങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ. നമ്മളല്ലേ ഇതിൻ്റെ അൺബോക്സിങ്ങിൻ്റെ ആള്. കാക്കാക്ക് കാക്ക അൺബോക്സിങ് ചെയ്യണം, മോന് ഉമ്മ അൺബോക്സിങ് ചെയ്യണം. ഉമ്മ പറഞ്ഞിട്ട് കൗത്ത് കണ്ടിരിക്കണം കാണുന്നുണ്ട്. ആ അങ്ങനെ ഇതാണ് മക്കളെ, കണ്ടോ? രണ്ട് കെട്ടിട്ടിരിക്കുന്നു, മൂന്നില്ല കേട്ടോ. അങ്ങനെ അപ്പൊ സ്പോഞ്ചി ഉണ്ട്. ഇത് കാക്കാക്ക് തക്ണി കറിയിൽ വെക്കാൻ.
ഉം. ഇത് എനിക്ക് ഇലക്ട്രോണിക് വെക്കാണ്ട്.
പിന്നെ ഇതാ കാക്ക അതേറ്റ് പോയിട്ടോ, എനിക്ക് തക്കണ വെച്ചാന്നും പറഞ്ഞാണ്ട്. അപ്പം ഇനി അടുത്തത് കട്ട് ചെയ്യാണ് ഞാൻ. അപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കൂട്ടോ, ആവശ്യമുള്ളവർ വാങ്ങിക്കോളൂ. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? സർപ്രൈസാണ് മക്കളെ, സർപ്രൈസ്. ഏ
എന്താണ് അത്? പ്രൈസ് പ്രൈസ്
ഇവർ രണ്ടാളും കൂടി മര്യാദക്ക് വീഡിയോ എടുക്കാൻ അയക്കണേ മക്കളെ, എന്ത് ചെയ്യണം? ഞാൻ പറയും. അങ്ങനത്തെ ഒരു അൺബോക്സിങ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ? തിരക്കൂടി കൊണ്ടുള്ള തല്ലുകൂടി കൊണ്ടുള്ള അതിനുള്ളിൽ എന്തോ ഉണ്ടുമോ? അങ്ങനെ ഇതാണ്. നീ പറ, എന്താണ് ഇതിനുള്ളിൽ?
ആ പോഞ്ചാഞ്ചി അത് വേഗം കേട് വരുന്ന.
ടെണ്ടണേ കാക്ക പറഞ്ഞേ, കാക്ക ചടപ്പിച്ചിന് മക്കളെ, അത് വേഗം കേടുവരുന്നതാണ് കേട്ടോ.
ആ വേഗം കേട് വരുന്നതാണ്.
ഇതെങ്ങനെ നമ്മ തുറക്കലൊക്കെ മറന്നുപോയി ഞാൻ. ആ ഇത് മൊബൈൽ സ്റ്റിക്ക്, നമ്മളെ മൊബൈൽ സ്റ്റിക്ക് ഈ നെസ കെടുത്തിതേനു നമ്മുടെ ആൻജിയോഗ്രാം ഇരിക്കണ അടിയിൽ ചെയ്തിരിക്കണ ടൈമിൽ ഇന്ന നെസ പണിയാന്ന്. അപ്പം അതാണിത് സംഭവം കേട്ടോ. അതാ ഇത് നെസ കേടെത്തിയ നെസക്ക് ഞാൻ ഇതോടെ അടിച്ചു.
ഇനിയിപ്പം
അപ്പം അതാ നെസനെ വീടിൻ്റെ മുന്നിൽ കാക്ക കൊടുത്തിട്ടുണ്ടാ. ഇതാ ഇതിങ്ങനെ അങ്ങോട്ട് വലിച്ചു. ഇത് ഉമ്മ ആ ഇങ്ങനെ ഇങ്ങനെ മേപ്പെട്ട വലിച്ചു കണ്ടോ. ഇങ്ങോട്ട് ഞാൻ ഇതിമ്മ ഇങ്ങോട്ട് വെച്ചിട്ട് മൊബൈലുണ്ട് വെച്ചിട്ട് hello guys, hello guys എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഇതിമ്മ മൊബൈൽ വെക്കലെങ്ങനെ അമ്മ? ആ അതാ ഉമ്മ അതിൻ്റെ എല്ലാ അതിനകത്തോടെ ഉമ്മ ഫോട്ടോ മുടിച്ചിണ സാധനം അത് ഊരി കജ്ജി പിടിച്ചിട്ടാണോ ഒരു ഫോട്ടോ മുടിച്ച്. ആ അപ്പം വേണ്ട, അത് പിടിച്ച്. അപ്പം മൊബൈൽ വെച്ചിട്ട് ഇതാ ഈ സാധനം കൊണ്ട് നമ്മളിങ്ങോട്ട് നിൽക്കുമ്പോൾ ഫോട്ടം വരുന്ന പറഞ്ഞ കേട്ടോ.
അപ്പൊ കാക്ക അവിടെ നിന്നാണ് എൻ്റെ താളങ്ങളൊക്കെ കാണുകയാണ് കേട്ടോ.
അപ്പൊ ബൈ ബൈ. ശരി, ഇനി പിന്നെ വരാം.
അപ്പൊ എന്നാ ബായ്. മോനിത് നിർത്തായിട്ട് മക്കളെ, ഇപ്പം ഇടയിലൊന്നും വീടെടുക്കൽ പറ്റൂല കേട്ടോ മക്കളെ. എന്തായാലും ഉമ്മ ഇതൊരു അംബോസിങ് നിങ്ങൾ കണ്ടു, നിങ്ങൾ ചിരിച്ചൊരു വൈക്കായിട്ടുണ്ടാവും. ഏതായാലും ഈ മൂനെ കൊണ്ട് ഞാൻ തോറ്റിക്കണ കേട്ടോ മക്കളെ. ഇവിടെ വരാ വരുമ്പോൾ സാജിദ സാജിൻ്റെ ഒരു തട്ടം കഴിച്ചിട്ടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഈറാണ്ട് കുടിച്ചിട്ട് അത് വേറെ. അപ്പം എന്തായാലും വേണ്ടിയില്ല, ബായ്. നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരാൻ മറക്കരുത്. പല്ല് ഇവിടെ ഇവിടെ ഇമ്മുണ്ട്, ഇമ്മു ഇതിങ്ങനെ കട്ടാക്കാൻ നിൽക്കണം. ഉമ്മൂനെ കജിനും ഓരോന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ അടിയിൽ അവളെ അവളെ കുറിച്ച് ഉന്തുന്നുണ്ട്. എന്നാ ബായ്, അസ്സലാമു അലൈക്കും.